വൈദ്യുതാഘാതമേറ്റ് ഹൃദയം നിലച്ചുപോയ ആറു വയസ്സുകാരനെ റോഡരികിൽ കിടത്തി സി പി ആർ നൽകി ജീവൻ രക്ഷിച്ച് വനിതാ ഡോക്ടർ. വിജയവാഡയിലാണ് ഈ ജീവൻ തിരികെ പിടിച്ച സംഭവം. അയ്യപ്പ നഗറിൽ ആറു വയസ്സുകാരനായ സായിയാണ് റോഡിൽ വൈദ്യുതാഘാതമേറ്റ് ബോധം കെട്ട് വീണത്. തുടർന്ന് ഹൃദയം നിലച്ചു. ഈ സമയത്ത് വഴിയിലൂടെ കടന്നു പോവുകയായിരുന്ന ഡോക്ടർ റാവലിയാണ് രക്ഷകയായത്. സി പി ആറും കൃത്രിമ ശ്വാസം നൽകിയതും കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അവസരോചിതമായി ഇടപെട്ട് ഒരു ജീവൻ രക്ഷപ്പെടുത്തിയ ഡോക്ടറിന് അഭിനന്ദന പ്രവാഹമാണ്. News desk, Malayalam television.
Safa wedding collections എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.